പാഠപുസ്തക അച്ചടി സംബന്ധിച്ച പ്രാഥമിക അന്വേഷണത്തിന് ലോകായുക്ത ഉത്തരവിട്ടു. ADGP B സന്ധ്യയ്ക്കാണ് അന്വേഷണ ചുമതല. ഓഗസ്റ്റ് 12-നകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ലോകായുക്ത നിർദ്ദേശിച്ചു. അതേസമയം പാഠപുസ്തക അച്ചടിയോ വിതരണമോ പൂർത്തിയാക്കാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് VS Achuthanandan ആരോപിച്ചു.
പാഠപുസ്തക അച്ചടി സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്താനാണ് ലോകായുക്ത ഉത്തരവിട്ടിരിക്കുന്നത്. ADGP B സന്ധ്യയ്ക്കാണ് അന്വേഷണ ചുമതല. ഓഗസ്റ്റ് 12-ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനും ലോകായുക്ത ഉത്തരവിട്ടു. വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb, NBPS ചുമതലയുള്ള മന്ത്രി KP Mohanan എന്നിവരെ എതിർസാക്ഷികളാക്കി സമർപ്പിച്ച ഹർജിയിലാണ് ലോകായുക്ത ഉത്തരവ്. സ്കൂൾ തുറന്ന് മൂന്നാഴ്ചയോളം പിന്നിട്ടിട്ടും കുട്ടികൾക്ക് പാഠപുസ്തകം നൽകാത്തത് പ്രതിഷേധാർഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan പറഞ്ഞു.
അവിടെ നല്ല തോതിൽ നടക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത വീട് എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ അബ്ദുൾ റബ്ബിന്റെ കീഴിൽ സ്കൂൾ തുറന്ന് 3 ആഴ്ചയായിട്ടും പാഠപുസ്തകങ്ങൾ സ്കൂളിൽ എത്തിയിട്ടില്ല. ഇതൊക്കെ ശ്രദ്ധിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ സമയമുണ്ടോ?
പാഠപുസ്തക വിതരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് AISFന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.